നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യയുടെ വളർച്ചാ പ്രവചനം കുത്തനെ ഉയർത്തി ഫിച്ച്. വളർച്ചാ നിരക്ക് 6.9% നിന്ന് 7.4% കുതിക്കുമെന്ന് അനുമാനം. വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് തുടക്കം. ആണവോർജ സഹകരണം ശക്തമാക്കുന്നതിനുള്ള ധാരണാപത്രത്തിന് റഷ്യൻ മന്ത്രിസഭയുടെ അംഗീകാരം. RBI repo നിരക്ക് കുറയ്ക്കുമെന്ന് ഗോൾഡ്മാൻ സാക്സ്. രൂപയുടെ കുത്തനെയുള്ള മൂല്യത്തകർച്ച ധനനയത്തെ സ്വാധീനിക്കില്ലെന്ന് വിലയിരുത്തൽ. ആങ്കർ നിക്ഷേപക ഓഹരി വിവാദം മീഷോയുടെ IPOയെ ബാധിച്ചില്ലെന്ന് റിപ്പോർട്ട്. മ്യൂച്വൽ ഫണ്ടുകളുടെ നെറ്റ് അസറ്റ് വാല്യൂവിനെയും സ്വാധീനിച്ചില്ല. H-1B visa നിയമമാറ്റം ഇന്ത്യൻ IT മേഖലയെ ബാധിക്കില്ലെന്ന് നാസ്കോം. അമേരിക്കൻ IT കമ്പനികൾ പ്രാദേശിക നിയമനം വർദ്ധിപ്പിച്ചതായി റിപ്പോർട്ട്. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. sensex 158 പോയിന്റ് ഉയർന്ന് 85,265-ൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി 47 പോയിന്റ് ഉയർന്ന് 26,033-ലും അവസാനിച്ചു. വിശദാംശങ്ങളുമായി ബിസിനസ് ഡെസ്കിൽ നിന്നും നിഖിലാണ് ചേരുന്നത്. നിഖിൽ, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ചത്?
ഇന്നത്തെ ഒരു ട്രേഡിംഗ് പരിശോധിക്കുകയാണെങ്കിൽ വളരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ടോണിലാണെങ്കിൽ കൂടിയും ഒരു പോസിറ്റിവിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് നിഫ്റ്റി 50ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം. അതായത് തുടർച്ചയായിട്ടുള്ള ഏകദേശം ഒരു 4 ദിനങ്ങളിലുണ്ടായിരുന്ന ഒരു ഇടിവിന് ശേഷമാണ് ഇന്നിപ്പോൾ വിപണിയെ സംബന്ധിച്ചിടത്തോളം നേട്ടത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 0.18% ഒരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ട് 26,033 എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിഫ്റ്റി 50യിൽ ഒരു ക്ലോസിംഗ് ഉണ്ടായിരിക്കുന്നത്. അതായത് 26,000 എന്ന് പറയുന്ന ആ ഒരു ലെവലിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഏകദേശം 47.75 പോയിന്റുകളുടെ ഒരു നേട്ടവും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നിഫ്റ്റി 50ക്ക് സാധിച്ചു എന്നൊരു കാര്യം തന്നെ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണേണ്ടത്. കൂടാതെ നിഫ്റ്റി ബാങ്കിലേക്ക് വരികയാണെങ്കിലും ഒരു വലിയ രീതിയിലുള്ള ഒരു സെൽ ഓഫും ഒരു ഇടിവുമായിരുന്നു ആദ്യ നിമിഷങ്ങളിലൊക്കെ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം അര ശതമാനത്തോളം അര ശതമാനത്തിന് മുകളിലേക്ക് പോയിരുന്ന രീതിയിലുള്ളൊരു ഇടിവും നിഫ്റ്റി ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുമ്പോഴേക്കും കുറേ കൂടി ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വരുന്നതും നിലവിലിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ടോണാണ് നിഫ്റ്റി ബാങ്കും സ്വീകരിച്ചിരിക്കുന്നത്. നിലവിലിപ്പോൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 0.10% ഒരു ഇടിവ് മാത്രമാണ് നിഫ്റ്റി ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത്. 59,288 എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിഫ്റ്റി ബാങ്കിലെ ഒരു ക്ലോസിങ്ങും കാണാൻ വേണ്ടിയിട്ടും സാധിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഒരു സമ്മിശ്രം എന്നുള്ളതല്ല, മാർക്കറ്റിൻ്റെ ഇതുവരെ നിലനിന്നിരുന്ന ആ ഒരു ട്രെൻഡ് പരിശോധിക്കുകയാണെങ്കിൽ ഒരു നേട്ടം, അതായത് ഒരു ഓൾ ടൈം ഹൈ രേഖപ്പെടുത്തിയതിന് ശേഷം പിന്നീട് തുടർച്ചയായിട്ട് ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതുകൂടാതെ അതിൻ്റെ ഇടയിൽ വന്നിരുന്ന എക്സ്പയറി ദിനത്തിലെ വൊളറ്റാലിറ്റിയും വിപണിക്ക് തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ പരിശോധിക്കുകയാണെങ്കിൽ കുറേയും കൂടി ഒരു പോസിറ്റിവിറ്റി വിപണിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്നത് തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
ഇന്ത്യൻ ഓഹരി വിപണി നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നു. വിശദാംശങ്ങൾ നൽകിയത് ബിസിനസ് ഡെസ്കിൽ നിന്നും നിഖിലാണ്. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ നോക്കാം. ഇന്ത്യയുടെ വളർച്ചാ പ്രവചനം കുത്തനെ ഉയർത്തി ഫിച്ച് റേറ്റിംഗ്സ്. വളർച്ചാ നിരക്ക് 6.9% നിന്ന് 7.4% കുതിക്കുമെന്ന് അനുമാനം.
2026 സാമ്പത്തിക വർഷത്തെ GDP വളർച്ചാ അനുമാനമാണ് ഫിച്ച് ഉയർത്തിയിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത പ്രവചനത്തിന് കാരണമായത് ഉയർന്ന ഉപഭോക്തൃ ചെലവുകളും GST പരിഷ്കാരങ്ങളുമാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഒക്ടോബറിൽ ഉപഭോക്തൃവില സൂചികയിലെ പണപ്പെരുപ്പം 0.3% എന്ന സമ്പൂർണ്ണ റെക്കോർഡ് താഴ്ചയിലെത്തി. ഇതിന് കാരണം ഭക്ഷ്യവസ്തുക്കളുടെ വില കുറഞ്ഞതാണ്. എന്നാൽ കോർ ഇൻഫ്ലേഷൻ, അതായത് ഭക്ഷണവും ഇന്ധനവും ഒഴികെയുള്ള പണപ്പെരുപ്പം 4% മുകളിൽ തന്നെ തുടരുകയാണ്. അതിനാൽ നിലവിലെ ധനനയ യോഗത്തിൽ RBI പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. വെള്ളിയാഴ്ചയാണ് പണനയ പ്രഖ്യാപനമുണ്ടാവുക. ഇതോടെ പലിശ നിരക്ക് 5.25-ലെത്തുമെന്നും നിരക്ക് കുറയ്ക്കൽ സൈക്കിൾ ഇവിടെ അവസാനിക്കുമെന്നും ഫിച്ച് കരുതുന്നു. ശേഷം അടുത്ത 2 വർഷത്തേക്ക് നിരക്കുകൾ 5.2%-ൽ തുടരാനാണ് സാധ്യത. 2026-ലെ കുതിപ്പിന് ശേഷം 2027 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ വളർച്ച 6.4%-ലേക്ക് കുറയും. ഇക്കാലയളവിൽ കർശനമായ ധനനയം കാരണം പൊതുനിക്ഷേപം കുറയും. എങ്കിലും 2027-ന്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതോടെ സ്വകാര്യ നിക്ഷേപം ഉയർന്നുവരുമെന്നും ഉപഭോക്തൃ ചെലവ് ഉത്തേജക ശക്തിയായി തുടരുമെന്നും ഫിച്ച് ഉറപ്പിച്ചു പറയുന്നു. 2028-ൽ വളർച്ച വീണ്ടും 6.2%-ലേക്ക് കുറയാൻ സാധ്യതയുണ്ട്. യുഎസുമായുള്ള വ്യാപാര കരാർ ഉണ്ടായാൽ മാത്രമേ വളർച്ചയ്ക്ക് വലിയൊരു ആഭ്യന്തര ഇതര ഉത്തേജനം ലഭിക്കൂവെന്നും ഫിച്ച് നിരീക്ഷിക്കുന്നു. ചുരുക്കത്തിൽ ഉപഭോഗത്തിന്റെ കരുത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കുതിക്കുകയാണെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. News desk, MyFin TV.
Vladimir പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് തുടക്കം. ആണവോർജ സഹകരണം ശക്തമാക്കുന്നതിനുള്ള ധാരണാപത്രത്തിന് റഷ്യൻ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചു. സന്ദർശനം ഇന്ത്യൻ കറൻസിക്കും പ്രതിരോധ മേഖലയ്ക്കും നിർണായകം.
പുടിന്റെ ഇന്ത്യാ സന്ദർശന വേളയിൽ ഒപ്പുവയ്ക്കാനുള്ള കരാറിലാണ് റഷ്യൻ പാർലമെന്റ് അംഗീകാരം നൽകിയത്. തമിഴ്നാട്ടിലെ കൂടംകുളം ആണവ നിലയത്തിൽ റിയാക്ടറുകൾ നിർമ്മിച്ചത് റഷ്യയുടെ റൊസാറ്റം ആണവ കോർപ്പറേഷനാണ്. ഇവിടെ തുടർ പദ്ധതികൾക്കും സഹകരണത്തിനും മന്ത്രിസഭ അനുമതി നൽകി. റിയാക്ടറുകൾ തദ്ദേശീയമായി വികസിപ്പിക്കാനാവശ്യമായ സാങ്കേതിക സൗകര്യങ്ങളും പരിശീലനവും റഷ്യ നൽകും. സന്ദർശനത്തിൽ 10 ധാരണാപത്രങ്ങളും 15-ലധികം വാണിജ്യ കരാറുകളും ഒപ്പുവയ്ക്കാൻ ഒരുങ്ങുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. വ്യാഴാഴ്ച പ്രധാനമന്ത്രി മോദിക്കൊപ്പം പുടിൻ അത്താഴവിരുന്നിൽ പങ്കെടുക്കും. വെള്ളിയാഴ്ച 12 മണിയോടെയാണ് മോദിയുമായുള്ള കൂടിക്കാഴ്ചയും ചർച്ചയും. ഉച്ചയ്ക്ക് 2 മണിയോടെ ഇരു നേതാക്കളും സംയുക്തമായി മാധ്യമങ്ങളെ കാണും. ഇരു രാജ്യങ്ങളും തമ്മിലെ അസന്തുലിതമായ വ്യാപാര കമ്മി പരിഹരിക്കപ്പെടുന്നുണ്ടോ എന്നതിലായിരിക്കും വിപണിയുടെ ശ്രദ്ധ. പ്രതിരോധ നിർമ്മാണം, ഊർജ്ജ സുരക്ഷ തുടങ്ങിയ നിർണായകമായ മേഖലകളിൽ പ്രഖ്യാപനവും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ സംയുക്ത സംരംഭങ്ങളുണ്ടായാൽ അത് വിപണിക്ക് കൂടുതൽ പോസിറ്റീവായ സൂചന നൽകുമെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. ഇത് യൂറേഷ്യൻ സമ്പദ്വ്യവസ്ഥയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തെ പോലും മാറ്റിയേക്കാമെന്നും അവർ വ്യക്തമാക്കി. വൻകിട പ്രതിരോധ കരാർ യാഥാർത്ഥ്യമായാൽ അത് ഇന്ത്യൻ പ്രതിരോധ സ്റ്റോക്കുകൾക്ക് വലിയ ഉണർവ് നൽകും. വ്യാപാര ഇടപാടുകൾക്കായി രൂപ ഉപയോഗിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ റഷ്യൻ എണ്ണയ്ക്കുമേലുള്ള US താരിഫുകളിൽ നിന്നും ഉപരോധങ്ങളിൽ നിന്നുമുള്ള ആഘാതം കുറയ്ക്കും. റഷ്യയ്ക്ക് അധികമായി ലഭിക്കുന്ന രൂപ ഇന്ത്യൻ പദ്ധതികളിൽ പുനർനിക്ഷേപം നടത്താനും ഇത് സഹായിക്കും. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ വാങ്ങൽ കഴിഞ്ഞ 3 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. ഈ സന്ദർശന സമയം അതുകൊണ്ട് തന്നെ നിർണായകമാണ്. പണപ്പെരുപ്പം സ്ഥിരമായി നിലനിർത്താനും ആഗോള സമ്മർദ്ദത്തെ അതിജീവിക്കാനും ഇന്ത്യക്ക് പുതിയ ദീർഘകാല ഊർജ്ജ കരാറുകൾ ആവശ്യമാണ്. ചുരുക്കത്തിൽ പ്രതിരോധം, ഊർജം, വ്യാപാര മാർഗങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും വിപണി സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുവെന്ന് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. News desk, MyFin TV.
RBI repo നിരക്ക് കുറയ്ക്കുമെന്ന് ഗോൾഡ്മാൻ സാക്സ്. രൂപയുടെ കുത്തനെയുള്ള മൂല്യത്തകർച്ച ധനനയ പ്രഖ്യാപനത്തെ സ്വാധീനിക്കില്ലെന്ന് വിലയിരുത്തൽ.
റിസർവ് ബാങ്ക് വെള്ളിയാഴ്ച പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് ഗോൾഡ്മാൻ സാക്സ് വ്യക്തമാക്കുന്നത്. വിദേശ നിക്ഷേപം കുറഞ്ഞതും ആഗോള വെല്ലുവിളികളുമാണ് രൂപയുടെ മൂല്യം ഡോളറിനെതിരെ 90.40 എന്ന പുതിയ റെക്കോർഡ് താഴ്ചയിലെത്തിച്ചത്. രൂപയിലെ ചാഞ്ചാട്ടം RBI അംഗീകരിക്കുന്നുണ്ട്. കറന്റ് അക്കൗണ്ട് കമ്മിയുണ്ടാക്കിയ വർധനവും അമേരിക്കൻ താരിഫ് ഇന്ത്യയെ അപ്രതീക്ഷിതമായി ബാധിച്ചതുമാണ് ഈ മാറ്റത്തിന് കാരണം. കൂടാതെ പുതിയ കയറ്റുമതി ഓർഡറുകളുടെ കുറവ് ദുർബലമായ വ്യാപാര സാഹചര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ രൂപയുടെ വീഴ്ച നിലവിലെ സമ്മർദ്ദങ്ങൾക്കനുസൃതമായുള്ള സ്വാഭാവികമായ ഇടിവ് മാത്രമാണെന്നും ഗോൾഡ്മാൻ സാക്സിലെ വിദേശ നാണ്യ എമർജിംഗ് മാർക്കറ്റ് സ്ട്രാറ്റജിസ്റ്റ് കമക്ഷ്യ ത്രിവേദി വ്യക്തമാക്കി. ഫെഡ് നിരക്കടക്കമുള്ളവ മുന്നോട്ടേക്ക് രൂപയ്ക്ക് പിന്തുണയാകുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അടുത്ത 12 മാസത്തിനകം US federal reserve 3 തവണ പലിശ നിരക്ക് കുറയ്ക്കുമെന്നും ഇത് ഡോളർ സൂചികയെ തളർത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. 3 മുതൽ 4% വരെ ഇടിവാണ് ഡോളറിൽ പ്രതീക്ഷിക്കുന്നത്. അതേസമയം രൂപയുടെ തിരിച്ചുവരവിന് ശക്തമായ നിക്ഷേപക വികാരം മെച്ചപ്പെടണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. US India വ്യാപാര ഉടമ്പടിയിലെ പുരോഗതി പ്രധാന ഉത്തേജകമായിരിക്കും. കരാർ വന്നില്ലെങ്കിൽ കറൻസിയുടെ സ്ഥിരത വേഗത കുറഞ്ഞതും ആഭ്യന്തര സമ്പദ്വ്യവസ്ഥയെ മാത്രം ആശ്രയിച്ചുള്ളതായിരിക്കുമെന്നും അദ്ദേഹം വിലയിരുത്തുന്നു. News desk, MyFin TV.
Anchor നിക്ഷേപക ഓഹരി വിവാദം മീഷോയുടെ IPOയെ ബാധിച്ചില്ലെന്ന് റിപ്പോർട്ട്. മ്യൂച്വൽ ഫണ്ടുകളുടെ നെറ്റ് അസറ്റ് വാല്യൂവിനെയും ബാധിച്ചില്ല.
വിപണിയിൽ നിക്ഷേപകർക്ക് ആത്മവിശ്വാസം നൽകുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴും ഓഹരി വിപണിയിൽ ഫണ്ട് പ്രകടനത്തെ സ്വാധീനിക്കാൻ ആങ്കർ നിക്ഷേപ ഓഹരി വിഹിതങ്ങൾ പര്യാപ്തമല്ല എന്നതാണ് ആ റിപ്പോർട്ട്. മീഷോയുടെ IPOയുടെ മുന്നോടിയായി SBI mutual ഫണ്ടിന് വലിയൊരു വിഹിതം ലഭിച്ചുവെന്നായിരുന്നു വാർത്ത. പിന്നാലെ വിദേശ, ആഭ്യന്തര നിക്ഷേപക ഭീമന്മാർ പ്രതിഷേധിക്കുകയും പിന്നാലെ നിക്ഷേപത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഈ ബഹളങ്ങൾക്കും വോക്കൌട്ടുകൾക്കും ശേഷവും യഥാർത്ഥ കണക്കുകൾ വ്യക്തമാക്കുന്നത് ഇത് മ്യൂച്വൽ ഫണ്ട് പദ്ധതികളുടെ NAV പ്രകടനത്തെ കാര്യമായി ബാധിച്ചില്ലെന്നാണ്. കാരണം ഓരോ ഫണ്ടിനും ലഭിച്ച ആങ്കർ ഓഹരികളുടെ മൂല്യം ആ പദ്ധതിയുടെ മൊത്തം ആസ്തിയുടെ വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ചെറുതായിരുന്നു. ഉദാഹരണത്തിന്, ആഭ്യന്തര മ്യൂച്വൽ ഫണ്ടുകളിൽ ഏറ്റവും കൂടുതൽ എക്സ്പോഷർ ഉണ്ടായിരുന്ന ഇൻവെസ്കോ ടെക്നോളജി ഫണ്ടിൽ മീഷോ ഓഹരികൾ ആകെ ആസ്തിയുടെ 2.97% മാത്രമായിരുന്നു. മോത്തിലാൽ ഓസ്വാൾ Consumption ഫണ്ടിൽ ഇത് 2.50%ആയിരുന്നു. ഏറ്റവും കൂടുതൽ ഓഹരി നേടിയെന്ന് ആരോപിക്കപ്പെട്ട SBI mutual ഫണ്ടിന്റെ കാര്യത്തിൽ പോലും അവരുടെ ഏറ്റവും ഉയർന്ന എക്സ്പോഷർ SBI innovation opportunities ഫണ്ടിലായിരുന്നു. ഇത് ആസ്തിയുടെ 1.99% മാത്രമാണ്. News desk, MyFin TV.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ്. ഗ്രാമിന് 85 രൂപയും പവന് 680 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ സ്വർണം ഗ്രാമിന് 11,885 രൂപയും പവന് 95,080 രൂപയിലുമാണ് വ്യാപാരം. 18 കാരറ്റ് സ്വർണ്ണവിലയിലും ഇടിവ് രേഖപ്പെടുത്തി. ഗ്രാമിന് 70 രൂപ കുറഞ്ഞ് 9,775 രൂപയായി. അതേസമയം വെള്ളി വില വർദ്ധിച്ചു. ഗ്രാമിന് 2 രൂപ ഉയർന്ന് 187 രൂപയിലെത്തി. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യയുടെ വളർച്ചാ പ്രവചനം കുത്തനെ ഉയർത്തി ഫിച്ച്. വളർച്ചാ നിരക്ക് 6.9% നിന്ന് 7.4% കുതിക്കുമെന്ന് അനുമാനം. വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് തുടക്കം. ആണവോർജ സഹകരണം ശക്തമാക്കുന്നതിനുള്ള ധാരണാപത്രത്തിന് റഷ്യൻ മന്ത്രിസഭയുടെ അംഗീകാരം. RBI repo നിരക്ക് കുറയ്ക്കുമെന്ന് ഗോൾഡ്മാൻ സാക്സ്. രൂപയുടെ കുത്തനെയുള്ള മൂല്യത്തകർച്ച ധനനയത്തെ സ്വാധീനിക്കില്ലെന്ന് വിലയിരുത്തൽ. ആങ്കർ നിക്ഷേപക ഓഹരി വിവാദം മീഷോയുടെ IPOയെ ബാധിച്ചില്ലെന്ന് റിപ്പോർട്ട്. മ്യൂച്വൽ ഫണ്ടുകളുടെ നെറ്റ് അസറ്റ് വാല്യൂവിനെയും സ്വാധീനിച്ചില്ല.
H-1B visa നിയമമാറ്റം ഇന്ത്യൻ IT മേഖലയെ ബാധിക്കില്ലെന്ന് നാസ്കോം. അമേരിക്കൻ IT കമ്പനികൾ പ്രാദേശിക നിയമനം വർദ്ധിപ്പിച്ചതായി റിപ്പോർട്ട്. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.